Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷയം ലഹരി വിരുദ്ധ ദിനം. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരിവേട്ടയെക്കുറിച്ചുള്ള ധാരാളം വാർത്തകൾ നാം നിത്യേന നവമാധ്യമങ്ങളിൽ കാണുന്നു. നമ്മുടെ യുവജനതയെ, സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരിക്കെതിരായ ഏറ്റവും ഫലപ്രദമായ മാർഗം അതിന്റെ വിപത്തിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ്വ സന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണ്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴികൾ തേടുകയാണ് നമ്മുടെ യുവതലമുറ. ആദ്യം ഒരു തമാശക്കായിരിക്കാം, പിന്നെ പതുക്കെ പതുക്കെ അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബാധയായി മാറുന്നു. സൗഹൃദത്തിന്റെ പൂമരങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ പലരും ലഹരി തന്നെ ജീവിതമാക്കുന്നു. നമ്മുടെ തെരുവോരങ്ങളിൽ, എന്തിനേറെ ഗ്രാമീണ സൗഹൃദങ്ങളിൽ പോലും പിശാച് വലവിരിച്ചിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആരും വഴുതി വീഴാവുന്ന ലഹരിയുടെ വല. ഒടുവിൽ ആളിപ്പടരുന്ന തീനാളങ്ങൾ പോലെ ലഹരി പട്ടണങ്ങളിൽ നിന്നും ഗ്രാമത്തിലേക്കും ഒടുക്കം കുടുംബങ്ങളിലേക്കും ഒരു വൻ വിപത്തായി കടന്നുവരികയാണ്. തടുക്കുവാനുള്ള സമയം വൈകിയോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആധുനിക യുവ സമൂഹത്തിന്റെ ഇത്തരം ചലനങ്ങൾ ഏറെ ദുഃഖകരവും നിരാജനകവുമാണ്. കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഒട്ടുമില്ലാതെയാണ് പലരും ലഹരി വസ്തുക്കളുടെ മായാലോകത്ത് ചേക്കേറുന്നത്. പ്രായത്തിന്റെ പക്വതയില്ലായ്മയും കുടുംബാന്തരീക്ഷത്തിലെ പ്രശ്നങ്ങളും പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരിയുടെ ഒളിത്താവളത്തിലേക്ക് എത്തിക്കുന്നു. മക്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാവാൻ രക്ഷിതാക്കളും തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പക്വത നമ്മുടെ കുട്ടികളും കാണിച്ചാൽ ഒരു പരിധിവരെ ഈ വിപത്തിനെ നമുക്ക് അകറ്റി നിർത്താം. ഒപ്പം ഒപ്പം ലഹരിക്ക് അടിമയായവരെ മാറ്റി നിർത്താതെ അവരെ ലഹരിയുടെ മായ വലയത്തിൽ നിന്നും മോചിപ്പിക്കുവാനും സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാം. ജീവിതത്തിന്റെ ഏറ്റവും സമൃദ്ധമായ ദശയാണ് യുവത്വം. ആവേശത്തോടെ അതിനെ വാരിപ്പുണരുമ്പോൾ നമുക്ക് പരസ്പരം ഓർമ്മപ്പെടുത്താം. ലഹരി ലഹരി അതിന്റെ ഇര ഒരിക്കലും ആർത്തലച്ചു വന്നു കരയിൽ തല തല്ലിക്കരഞ്ഞു നിശബ്ദമായി വിടവാങ്ങുന്ന തിരയാവാതിരിക്കട്ടെ നമ്മുടെ ജീവിതം. നിശബ്ദമായിട്ടെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, ലോക സമാധാനത്തിനു വേണ്ടി, ഇനിയും അസ്തമിച്ചിട്ടില്ലാത്ത മനുഷ്യത്വത്തിന്റെ ഉറവ പുനർജനിക്കാൻ വേണ്ടി, ഒരു പുതിയ വെളിച്ചത്തിന് വേണ്ടി. ഇന്നത്തെ ഒരു ദിനത്തിന് മാത്രം ഒതുങ്ങാതെ ഈ പ്രതിരോധം നമുക്ക് തുടരാം, ഊർജസ്വലരായ ഒരു ജനതയുടെ പിറവിക്ക് വേണ്ടി.